നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് വിശദമായി പറഞ്ഞു പോയി. സുഭാഷ് ചന്ദ്രബോസിന് ശേഷം ഞാൻ പറഞ്ഞത് വ്യക്തി സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചതിനെക്കുറിച്ച്. ആ സമയത്ത് ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി, രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി എന്നിങ്ങനെ പറഞ്ഞു നിർത്തിപ്പോയി ഞാനവിടെ. അപ്പോൾ ആരായിരുന്നു ഈ രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ആൾ? അത് നമ്മുടെ ലിൻലിത്ഗോ പ്രഭു തന്നെയാണ്. ലിൻലിത്ഗോ ആയിരുന്നു രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി. അപ്പോൾ അദ്ദേഹം രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുമ്പോൾ ഇന്ത്യക്കാരുടെ പിന്തുണ നേടാൻ വേണ്ടി ഒരു ഓഫർ മുന്നോട്ട് വെച്ചല്ലോ. അതാണ് ആഗസ്റ്റ് ഓഫർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച വൈസ്രോയി ആരാന്ന് വെച്ചാൽ അത് ലിൻലിത്ഗോ ആണ്. അപ്പോൾ അദ്ദേഹം ആ ഓഫറിൽ എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കാം, വിപുലീകരിച്ചിട്ട് അതിനെ ഒരു ഉപദേശക സമിതിയാക്കി മാറ്റാം. പിന്നെയോ യുദ്ധത്തിന് ശേഷം സ്വന്തം ഭരണഘടന ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, ഇന്ത്യക്കാരെ കൂട്ടി വെച്ചിട്ട് ആലോചിക്കാം, ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആശയത്തോട്, ഈ ഒരു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനത്തോട് മുസ്ലിം ലീഗോ കോൺഗ്രസോ ഒന്നും തന്നെ യോജിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കോൺഗ്രസ് പിന്നെ വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അപ്പോൾ വ്യക്തി സത്യാഗ്രഹത്തിന് മുമ്പാണ് ഇദ്ദേഹത്തിൻ്റെ ഓഫർ. ഞാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വ്യക്തി സത്യാഗ്രഹം പറഞ്ഞു, ഇന്ന് ഓഗസ്റ്റ് ഓഫർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മാറിപ്പോരുത് കേട്ടോ. അപ്പോൾ കാരണം ഇത് നമ്മുടെ ഒരു നാലഞ്ച് സംഭവങ്ങൾ തന്നിട്ട് ക്രമമായിട്ട് നടന്ന മുറയ്ക്ക് എഴുതുക എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിക്കൽ രീതി ഇപ്പോൾ PSC തുടരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് വ്യക്തി സത്യാഗ്രഹം, August offer, quit India movement, cabinet mission, ഇങ്ങനെയൊക്കെ നാലെണ്ണം തന്നിട്ടായിരിക്കും അതിനെ നടന്ന മുറയ്ക്ക് എഴുതാനായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആദ്യം നടന്നത് ഏതാണ്? ഓഗസ്റ്റ് ഓഫറാണ്. ഓഗസ്റ്റ് ഓഫറിന് ശേഷമാണ് വ്യക്തി സത്യാഗ്രഹം, അതിനുശേഷമാണ് ഞാനീ പറഞ്ഞ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, അതിനുശേഷമാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഓർത്തു വയ്ക്കണം. അതുകൊണ്ടാണ് ഞാനിന്ന് അത് കറക്റ്റ് ചെയ്തിങ്ങനെ പറഞ്ഞു പോയത്. കഴിഞ്ഞ ദിവസം വ്യക്തി സത്യാഗ്രഹം പറഞ്ഞു, അതുകൊണ്ട് അതാണ് ആദ്യമെന്ന് നിങ്ങൾ യാതൊരു കാരണവശാലും വിചാരിക്കരുത്. ഓക്കെ, then അപ്പോൾ ഓഗസ്റ്റ് ഓഫർ തള്ളിക്കളഞ്ഞിട്ട് കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹവുമായിട്ട് പോയി. ആ സമയത്ത് വീണ്ടും രണ്ടാം ലോകമഹായുദ്ധം കടുക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ചേംബർലൈൻ ആയിരുന്നു ബ്രിട്ടനിലെ പ്രൈം മിനിസ്റ്റർ. അപ്പോൾ യുദ്ധകാലത്ത് തന്നെ പ്രൈം മിനിസ്റ്റർ ചേംബർലൈൻ മാറി, പകരം നമ്മുടെ ചർച്ചിൽ, വിൽസൺ ചർച്ചിൽ പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. ചർച്ചിലെ പ്രധാനമന്ത്രിയായിട്ട് വരുമ്പോൾ ഇന്ത്യക്കാരുടെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി അദ്ദേഹം ഒരാളെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുന്നു, സർ സ്റ്റാഫോർഡ് ക്രിപ്സിനെ.
അങ്ങനെ 1942 സ്റ്റാഫോർഡ് ക്രിപ്സ് ഇന്ത്യയിലേക്ക് വരികയാണ്. ക്രിപ്സ് മിഷൻ, ക്രിപ്സ് ദൗത്യം. ക്രിപ്സ് ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യക്കാരോട് പറയുന്നു, ഇന്ത്യക്ക് ഡൊമിനിയൻ സ്റ്റാറ്റസ് നൽകാം, പുത്രികാ രാജ്യ പദവി. എപ്പോഴാ? രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം. അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി, ഡൊമിനിയൻ സ്റ്റാറ്റസ് നൽകാം എന്നാണ് ക്രിപ്സ് വന്ന് ഇന്ത്യയോട് പറയുന്നത്. അപ്പോൾ ക്രിപ്സിൻ്റെ ആ ഒരു വാഗ്ദാനവും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ തള്ളിക്കളഞ്ഞു. ഗാന്ധിജി പറഞ്ഞത്, ക്രിപ്സ് മിഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ മാറാൻ കൊടുത്ത കാലഹരണപ്പെട്ട ചെക്ക് എന്നാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ മാറാൻ കൊടുത്ത കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ക്രിപ്സ് മിഷനെ കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. അപ്പോൾ എന്തായാലും ക്രിപ്സ് വന്നുപോയി, ആ ദൗത്യം പരാജയപ്പെട്ടു. കോൺഗ്രസ് ഒരു പുതിയ സമരമുറയുമായി മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസ്സിന് ഒരു പുതിയ സമരമുറ നൽകുന്നു ഗാന്ധിജി. ഗാന്ധിജി കോൺഗ്രസ്സിന് നൽകുന്ന മൂന്നാമത്തെ സമരമുറ നമ്മൾ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആദ്യം 1920 നിസ്സഹകരണ പ്രസ്ഥാനം, അത് കഴിഞ്ഞിട്ട് 1930 സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം, ഇതാ മൂന്നാമത്തേത് 1942 quit India movement. Quit India, India വിടുക. ബ്രിട്ടീഷുകാരോട് പറയുകയാണ് ഇന്ത്യ വിടുക. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. അതിലേക്ക് വേണ്ടി കോൺഗ്രസ് ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കാൻ വേണ്ടി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. അത് തീരുമാനിക്കാൻ വേണ്ടി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു. 1942 ഓഗസ്റ്റ് 8-ന്. ഓഗസ്റ്റ് 8-നാണ് ബോംബെയിലെ ഗവാലിയ ടാങ്ക് മൈതാനം, അതിപ്പോൾ അറിയപ്പെടുന്നത് ഓഗസ്റ്റ് ക്രാന്തി മൈതാനമെന്നാണ്. അപ്പോൾ അവിടെയാണ് ക്വിറ്റ് ഇന്ത്യ സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. ആ സമ്മേളനത്തിൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ എന്ന പ്രമേയം അവതരിപ്പിക്കുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ എന്ന പ്രമേയം അവിടെ അവതരിപ്പിക്കുന്നത് നെഹ്റുവാണ്. ആ പ്രമേയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഗാന്ധിജി പറയുന്നു, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. Gandhiji പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്യുന്നത് ഇതിലാണ്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി തിരഞ്ഞെടുത്തു. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി തിരഞ്ഞെടുത്തുകൊണ്ട് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പുറത്തു വരുന്നു. അപ്പോൾ ഈ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം തന്നെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അപ്പോൾ അത് ഓപ്പറേഷൻ സീറോ അവർ എന്നാണ് ആ സംഭവം അറിയപ്പെടുന്നത്, ഓപ്പറേഷൻ സീറോ അവർ. അങ്ങനെയാണ് ഗാന്ധിയും സംഘത്തെയും നെഹ്റുവിനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. അപ്പോൾ ഈ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ജയിലിൽ കിടക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ കസ്തൂർബ മരിക്കുന്നതൊക്കെ ആ സമയത്താണ്. അപ്പോൾ ഇനി ആരാണ് ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത്? ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആ സമയത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നയാളാണ്. 1940 മുതൽ 46 വരെ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന മൗലാന അബുൽകലാം ആസാദ്. ആസാദ് അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചിട്ടുണ്ട്. 1922 ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു പ്രത്യേക സമ്മേളനത്തിൽ.
അപ്പോൾ അദ്ദേഹമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് നമ്മൾ പറയുന്നു. കാരണം അദ്ദേഹം 1923 അധ്യക്ഷം വഹിക്കുമ്പോൾ വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് നമ്മൾ പഠിക്കുന്നത് മൗലാന തന്നെയാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ നാൾ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ആൾ അത് മൗലാന അബുൽ കലാം ആസാദാണ്. കാരണം നമ്മൾ പറയുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിൽ, സ്വതന്ത്ര പ്രസ്ഥാനം എന്ന രീതിയിൽ പ്രവർത്തിച്ചു വന്ന കോൺഗ്രസിനെ കുറിച്ചാണ്. ഞാനങ്ങനെ പറയാൻ കാരണം അതിനുശേഷമുള്ള കോൺഗ്രസിനെ കൂടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അത് കോൺഗ്രസ് ഐയെ കൂടി നമ്മൾ കണക്കാക്കിയാൽ ഏറ്റവും കൂടുതൽ നാൾ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നത് സോണിയാഗാന്ധിയാണ്. അപ്പോൾ ഇത് അതല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിലുള്ള കോൺഗ്രസിനെ കുറിച്ചാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നാൾ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന മൗലാന അബുൽ കലാം ആസാദും ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് ജവഹർലാൽ നെഹ്റുവുമാണ്. അദ്ദേഹം 8 പ്രാവശ്യം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്. നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ മൗലാന അബുൽ കലാം ആസാദ്, മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ച് മുമ്പൊരിക്കൽ PSC ചോദിച്ചത് അദ്ദേഹം ജനിച്ച സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? അദ്ദേഹം സൗദി അറേബ്യയിലെ മക്കയിലാണ് ജനിച്ചത്. അപ്പോൾ സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ ദേശീയ നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൗലാന അബുൽ കലാം ആസാദാണ്. സൗദി അറേബ്യയിലെ മക്കയിലാണ് അദ്ദേഹം ജനിച്ചത്. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദാണ്, അല്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താ? India wins to freedom. India wins to freedom എന്ന പുസ്തകം എഴുതിയത് മൗലാന അബുൽ കലാം ആസാദാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു വീക്കിലി ഉണ്ടായിരുന്നു, ഒന്നല്ല 2 വീക്കിലി ഉണ്ടായിരുന്നു. അൽ ഹിലാലും അൽ ബലാലും. അൽ ഹിലാൽ, അൽ ബലാൽ എന്നീ വീക്കിലികൾ പ്രസിദ്ധീകരിച്ചിരുന്നത് മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പോൾ അദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഏറ്റവും കൂടുതൽ നാൾ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നയാളാണ് മൗലാന അബുൽ കലാം ആസാദ്. അപ്പോൾ അദ്ദേഹമാണ് ക്വിറ്റ് ഇന്ത്യ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത്. അദ്ദേഹത്തിൻ്റെ വീക്കിലിയുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, അൽ ഹിലാലും അൽ ബലാലും. ഞാനത് വീണ്ടും എന്തുകൊണ്ട് പറഞ്ഞു വെച്ചാൽ, നമ്മൾ മുമ്പൊരു അൽ അമീൻ പഠിച്ചു, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അൽ അമീൻ അതാരുടെയാ? നമ്മുടെ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ്റെ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നൊക്കെ വിളിച്ച സുഭാഷ് ചന്ദ്രബോസ് കേരള, അതാരാ? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു മുമ്പ് ഒരു കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പോയി. മൗലാന അബുൽ കലാം ആസാദിലേക്ക് തിരിച്ചു വരുന്നു ഞാൻ. മൗലാനയുടെ വീക്കിലി ഏതാണ്? അത് അൽ ഹിലാലും അൽ ബലാലുമാണ്. ഇനി നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് ഉണ്ടായിരുന്ന ഒരു വീക്കിലി, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ വീക്കിലി ഏതാ? അത് അൽ ഇസ്ലാം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ വീക്കിലിയുടെ പേര് അൽ ഇസ്ലാം. നമ്മുടെ ഓർമ്മയില്ലേ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ? കേരള നവോത്ഥാനത്തിൽ നമ്മൾ പഠിക്കാറുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമസ്ഥൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ പത്രത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെയാണ് രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായി മാറുന്നത്. ഓക്കെ, then quit India മൂവ്മെൻറ്റിലേക്ക് തിരിച്ചു വരാം. നമുക്ക് കേരള ചരിത്രം പറയുമ്പോൾ ആ ഭാഗത്തേക്ക് കൂടുതലേക്ക് പോവാം. എന്തായാലും ഇപ്പം ഞാൻ എന്താണ് ദേശീയ പ്രസ്ഥാനമല്ലേ പറയുന്നത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ആരംഭിക്കുന്ന സമയത്ത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ഇന്ത്യയുടെ വിവിധ ഭാഗത്തേക്ക് വ്യാപിക്കുന്നു. പ്രമുഖരായ നേതാക്കന്മാരെ, കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ സോഷ്യലിസ്റ്റുകളും കുറേ വിപ്ലവകാരികളായിട്ടുള്ള ആൾക്കാരും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ ജയപ്രകാശ് നാരായൺ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ജയപ്രകാശ് നാരായൺ. അതുപോലെ അരുണ അസഫ് അലി. അരുണ അസഫ് അലിയാണ് നമ്മൾ heroine of quit India movement എന്ന് വിളിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ റാണി എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചിലരാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നമ്മുടെ ഇവിടെയും ചില ചലനങ്ങളുണ്ടാക്കി, മലബാറിൽ, കേരളത്തിൽ ചലനങ്ങളുണ്ടാക്കി അല്ലേ. അപ്പോൾ നമ്മുടെ അവിടെ ഒരു കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായൊരു പ്രധാന സംഭവമാണ് Keezhariyur bomb case. Doctor KB Menon, doctor KB മേനോനാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന. ഒരു പാലമൊക്കെ തകർത്തൊരു കേസാണ്. KB മേനോനെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് 1942-ലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്രിട്ടനിൽ ഭരണമാറ്റം ഉണ്ടാകുന്നു. അതുവരെ അധികാരത്തിലിരുന്ന യാഥാസ്ഥിതിക കക്ഷി അധികാരത്തിൽ നിന്നും മാറി. പിന്നെ ആര് അധികാരത്തിൽ വരികയാണ്? ലേബർ പാർട്ടി അധികാരത്തിൽ വരികയാണ്. ലേബർ പാർട്ടിയുടെ പ്രതിനിധിയായ ക്ലമന്റ് അറ്റ്ലി ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയാകുന്നു. അപ്പോൾ ക്ലമന്റ് അറ്റ്ലിയുടെ ലേബർ പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണം, അതിലേക്ക് വേണ്ടി എന്തൊക്കെ നടപടി സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി ബ്രിട്ടൻ. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ അവിടുത്തെ നമ്മുടെ ഗാന്ധിയുടെ മനസാക്ഷി ശുശ്രൂഷകാരൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ. ആരായി ഗാന്ധിയുടെ മനസാക്ഷി ശുശ്രൂഷകാരൻ? നമ്മുടെ സി.രാജഗോപാലാചാരി, ചക്രവർത്തി രാജഗോപാലാചാരി. അദ്ദേഹത്തെ നമ്മൾ ചുരുക്കി വിളിക്കുന്നത് രാജാജി എന്നാണ്. അപ്പം അദ്ദേഹം ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നു 1944 രാജാജി ഫോർമുല എന്ന പേരിൽ. അദ്ദേഹം എന്താ പറയുന്നത്? ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരു ഹിതപരിശോധന നടത്തണം. എന്നിട്ട് ആ ഹിതപരിശോധനയിൽ ജനങ്ങൾ എന്താണ്, അവിടെ ഉള്ളവരെന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കണം. അവിടെ ഉള്ളവർ അവർക്ക് പ്രത്യേകിച്ച് രാജ്യമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കണം. ആ ഒരു പ്രവിശ്യകൾ മാത്രം ചേർത്തിട്ടൊരു രാജ്യം ഉണ്ടാക്കണം, ബാക്കിയുള്ളതിനെ ഇന്ത്യ എന്ന പേരിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ്റെ ഒരു വിഭജനം വേണമെന്നുള്ള ആവശ്യമുണ്ടല്ലോ, അതിനോട് യോജിച്ചുകൊണ്ടുള്ള ഒരു ഫോർമുലയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്, രാജാജി ഫോർമുല എന്ന് അറിയപ്പെടുന്ന സംഭവം. പക്ഷെ അത് മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ അത് തള്ളിക്കളഞ്ഞു. അതാണ് രാജാജി ഫോർമുല. അപ്പോൾ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരു ഹിതപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് ആര് എന്ന് ചോദിച്ചാൽ അതാരാണ്? അത് രാജാജിയാണ്, സി.രാജഗോപാലാചാരിയാണ്, ചക്രവർത്തി രാജഗോപാലാചാരിയാണ്. അതൊക്കെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസും മുസ്ലിം ലീഗും ബ്രിട്ടീഷുകാരും ഒക്കെ ആ സംഭവം തള്ളിക്കളഞ്ഞു. ഇനി രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ വൈസ്രോയി മാറി.
ആര് പോയി? നമ്മുടെ ലിൻലിത്ഗോ പോയി. പകരം വന്നു വേവൽ. വേവൽ വന്നിട്ട് വേവൽ സിംലയിൽ ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടുന്നു. ഇന്ത്യക്കാരിലേക്ക് അധികാരങ്ങളെക്കുറിച്ച് കൈമാറുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സിംലയിൽ ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടുന്നത്. അവിടെ അദ്ദേഹം ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, വേവൽ പ്ലാൻ. വേവൽ പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്നു 1945. അതായത് അദ്ദേഹം പറയുന്നത് വൈസ്രോയിയും സർവ്വസൈന്യാധിപനും ഒഴികെയുള്ള ബാക്കി എല്ലാ പേരെയും ഇന്ത്യക്കാരാക്കാം. അതുപോലെ ഒരു ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടി രണ്ടാം ലോകമഹായുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഭരണഘടനാ നിർമ്മാണ സമിതിയൊക്കെ രൂപീകരിക്കാം. ഇങ്ങനൊരു ആശയമായിട്ട് മുന്നോട്ട് വരുന്ന ഒരാളാണ് ആരെന്ന് പറയുന്നത് വേവൽ എന്ന് പറയുന്നത്. വേവലിൻ്റെ പ്ലാനാണ് വേവൽ പ്ലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏതായാലും വേവൽ പ്ലാനിനോടും മുസ്ലിം ലീഗ് യോജിക്കുന്നില്ല. കാരണം മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു രാജ്യം വേണമെന്ന ആശയത്തോട് ആരും യോജിക്കുന്നില്ല, വേവൽ യോജിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവൽ പ്ലാനും തള്ളിപ്പോയി. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, എന്തൊക്കെയാണ് പറഞ്ഞത്? വേവൽ പ്ലാന് പറഞ്ഞു അല്ലേ? അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ആരിൽ നിന്നാണ്? ലിൻലിത്ഗോയിൽ നിന്നാണ്. പിന്നെ പ്രധാനമായിട്ട് പറഞ്ഞ രണ്ട് സംഭവങ്ങൾ, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് പറഞ്ഞു അല്ലേ? ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന ഒരാളുണ്ടല്ലോ, സ്റ്റാഫോർഡ് ക്രിപ്സ്, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഭാഗത്തിനാണ് ഞാനിന്ന് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തൊരു ഭാഗവുമായിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ സ്വാതന്ത്ര്യത്തിലേക്കും അതിനിടയ്ക്ക് നടന്നൊരു നാവിക കലാപമുണ്ട്, നാവിക കലാപത്തിലേക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വന്ന ക്യാബിനറ്റ് മിഷനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ.